പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj Ambalavayalാണ്. ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിൽ ഒരു അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സൈറ്റ്. ഒരു അറുപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ല ആകാശക്കാഴ്ചയാണ് ഇവിടുന്ന്. സുഖമായിട്ട് വാഹനങ്ങളൊക്കെ എത്തും. വെള്ളം വഴി കറണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ്. സൂപ്പർ സൈറ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യ ഭംഗിയുള്ള സൈറ്റ്. നല്ലൊരു തളിക തട്ട്, നല്ലൊരു ഹൈറ്റിലുള്ള സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല കാഴ്ചയാണ്. മുകളിലേക്ക് അപ്പുറത്തേക്കൊക്കെ നല്ല കാഴ്ചയാണ്. അപ്പം മീനങ്ങാടി ടൗണിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്ന വില ഈ ഇവിടുത്തെ മാർക്കറ്റ് വെച്ചിട്ട് വില വില കുറവാണെന്ന് തന്നെ പറയാം. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്, വില കുറയും. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ചോദ്യം, വില കുറയും, ചെറിയ രീതിയിലൊക്കെ വില കുറയും. സൂപ്പർ സൈറ്റാണ്. അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് മുപ്പത് സെൻറ്റായിട്ടോ അറുപത് സെൻറ്റായിട്ടോ എങ്ങനെ വാങ്ങാം. ആവശ്യപ്പെടുന്ന വില പെർ സെൻറ്റ് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ. നല്ലൊരു കോട്ടേജ് അടിക്കാനോ അതായത് ഹട്ടിനോ ടൂറിസം പർപ്പസിനോ ഒക്കെ അനുയോജ്യമായ സ്ഥലമാണ്. സൂപ്പർ ഭൂമിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൂപ്പർ സൈറ്റാണ്, അസാധ്യം. ഇവിടെ നിന്നുള്ള ആകാശക്കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്. നേരിട്ട് വന്ന് കണ്ടാലേ അറിയുള്ളൂ. ഒരു വമ്പനൊരു പെയിൻറ്റിങ് പോലെ മാസ്മരിക കാഴ്ചയാണ്. സൂപ്പർ കാഴ്ച എന്ന് പറഞ്ഞാൽ അസാധ്യ കാഴ്ചയാണ്. നിരന്ന് കിടക്കുന്നൊരു അറുപത് സെൻറ്റ് ഭൂമി, ഒന്നര ലക്ഷം രൂപ പെർ സെൻറ്റ്. ടൗണിൽ നിന്ന് വളരെ അടുത്ത്, മീനങ്ങാടി ടൗണിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ ദൂരം. ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഇത് വളരെ ചെറുതായിട്ടെടുത്താണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുള്ളത്. ഓക്കെ, വീഡിയോ കണ്ട് ആ ഒരു നിരന്ന് കിടക്കുന്ന, ഒന്നും ചെയ്യാനില്ല, എർത്ത് വർക്കോ ഒന്നും ചെയ്യാനില്ല, ഫുള്ള് വർക്ക്, ഫുള്ളെല്ലാം നേരിട്ട് നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഇവിടെ നിന്നും നമുക്ക് തന്നെ മീനങ്ങാടി ഏരിയയിൽ വേറെ വേറൊരു പ്ലോട്ടും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് ഏക്കർ പ്ലോട്ട് ഹൗസ്, പിന്നെ സ്റ്റേറ്റ് ഹൈവേ ഫ്രണ്ടേജ് ഉണ്ട്. അതിനെക്കുറിച്ച് അറിയാനും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഹൈവേ ഫ്രണ്ടേജ് ആയിട്ടും സ്ഥലങ്ങൾ മീനങ്ങാടി നല്ല ഹൗസ് പ്ലോട്ടുകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.